ഹായ്, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന ദിവസമാണ് ഇന്ന്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ പ്രതീക്ഷകൾ. നമ്മളെല്ലാവരും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകേണ്ട സമയം. എല്ലാവരും ആഗ്രഹിക്കും പഴയ തെറ്റുകളൊന്നും ഇനി ആവർത്തിക്കരുത് എന്ന്. അതുപോലെ എനിക്കും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. തെറ്റുപറ്റിയാൽ തിരുത്തണം എന്നാണ്. തീർച്ചയായും അത് ചെയ്യണം. പക്ഷേ നമുക്കങ്ങനെ തോന്നണ്ടേ? അതായത് ഞാൻ നമ്മുടെ ആൻ്റപ്പനെ ബുദ്ധിയും ബോധവുമില്ല, അതുപോലെ ലുക്കുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൻ്റപ്പന് ബുദ്ധിയും ബോധവും ഇല്ല എന്ന് പറഞ്ഞത് വലിയ പ്രശ്നമല്ല. കാരണം അതില്ല എന്നുള്ളത് അവന് തന്നെ നന്നായിട്ട് അറിയാം. പക്ഷെ ലുക്കില്ല എന്ന് പറഞ്ഞത് അത് ആൻ്റപ്പന് വലിയ വിഷമമുണ്ടാക്കി. തീർച്ചയായും മോശമായി പോയി എന്ന് എനിക്കും മനസ്സിലായി. കാരണം അവൻ്റെ ഒരു അവസ്ഥ, അവന് വയ്യ. ആൻ്റപ്പന്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇപ്പോ ഉറക്കവുമില്ല, ഭക്ഷണവുമില്ല, എന്തിന് ബാക്കിയുള്ള കാര്യങ്ങൾ വരെ ചെയ്യുന്നില്ല എന്നാ കേട്ടെ. ഇപ്പോ എൻ്റെ കമന്റ് ബോക്സിനടിയിൽ, അതായത് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ അങ്ങ് അള്ളിപ്പിടിച്ചിരിക്കുക. സത്യമായിട്ട് എനിക്ക് തിരുത്തണം എന്ന് ആഗ്രഹമുണ്ട്, ലുക്കുണ്ട് എന്ന് പറയണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇടയ്ക്ക് നിന്റെ മുഖം കാണുമ്പോൾ സത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റാഞ്ഞിട്ടാണ്. നീ ഒന്ന് ക്ഷമിക്ക്, നീ ഒന്ന് അടങ്ങടേ. നീ എന്തിനാടാ ഇങ്ങനെ കരയുന്നത്? നീ ഇങ്ങനെ എൻ്റെ ചാനലിൽ വന്ന് കിടന്ന് ഇങ്ങനെ കരഞ്ഞു മെഴുകാതെ വല്ല പണിക്കും പോടാ. ഇടയ്ക്ക് ബോട്ടിലോ തോണിയിലോ ഉള്ള പടമൊക്കെ കാണാറുണ്ടല്ലോ. നിനക്ക് സങ്കടമുണ്ട് എന്നെനിക്ക് മനസ്സിലായി. പിന്നെയും പിന്നെയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. നിനക്കൊന്നുമില്ല, ലുക്കുണ്ട് എന്നെനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നീ മുഖം കാണിച്ച് ഇനി വീഡിയോ ചെയ്യരുത്, എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒന്ന് ശ്രമിക്കട്ടെ. എടേ, ലുക്കില്ല എന്ന് പറഞ്ഞത് എൻ്റെ പേരിലുള്ള മിസ്റ്റേക്കാണ്, അങ്ങനെ പറയാൻ പാടില്ല. ഒരാളുടെയും ലുക്കിനെ കുറിച്ച് പറഞ്ഞ് നമ്മൾ മോശക്കാരനാക്കാൻ പാടില്ല. പക്ഷെ ഞാൻ പറഞ്ഞു പോയില്ലേ, ഇനി അത് തിരുത്തണമെങ്കിൽ ഒരു ലുക്കുള്ളൊരു ഫോട്ടോ എനിക്ക് കാണണം. ഞാനാണെങ്കിൽ നിന്റെ എല്ലാ ഫോട്ടോസും തപ്പി, പിന്നെ നീ ലൈവിൽ ഒരു കൈ ഒരു സൈഡ് മറച്ചു പിടിച്ചിട്ട്, അതായത് കൈ കൊണ്ട് ഒരു സൈഡ് മറച്ചു പിടിച്ചിട്ട് നീ സംസാരിക്കില്ലേ, അതും തപ്പി നോക്കി. പക്ഷെ മാറ്റി പറയാൻ തോന്നണ്ടേ? എടേ, നീ എന്തിനാടേ ഒരു സൈഡ് മറച്ചു പിടിച്ച് സംസാരിക്കുന്നത്? അല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? ഇവനാണെങ്കിൽ ആകെ സങ്കടം വന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ലുക്കില്ല എന്ന് പറഞ്ഞത് ഇവൻ ഇത്രയ്ക്കും സങ്കടമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവനാണെങ്കിൽ ഇവന് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ബോക്സിലൂടെ പറയുന്നുണ്ട്. ഒരാളും പട്ടിയുടെ വില പോലും ഇവന് കൊടുക്കുന്നുമില്ല. ഒരാളെങ്കിലും വില കൊടുത്തിരുന്നുവെങ്കിൽ അവന് കുറച്ച് സന്തോഷമായേനെ. നീ വിഷമിക്കണ്ട, നിന്റെ വയ്യായിയൊക്കെ മാറും, നീ പേടിക്കാതിരിക്കും. സാധാരണ ഈ പിള്ളേരൊക്കെയാണ് അടി കിട്ടി കഴിഞ്ഞാൽ കുറച്ച് ദൂരെ പോയി നിന്നിട്ട് പോടാ പട്ടി തണ്ടി എന്നൊക്കെ പറയാ, എന്നിട്ട് ഒറ്റ ഓട്ടമാണ്. അപ്പൊ അതുപോലെ അയ്യേ, സത്യമായിട്ട് നിന്നെ പോലുള്ള കീടങ്ങളോട് ഞാൻ സംസാരിക്കാറില്ല. പിന്നെ നിന്റെ അവസ്ഥ കണ്ടിട്ട് സംസാരിക്കുന്നതാണ്. ആ പറയാൻ വന്നത്, ഇവൻ നമ്മുടെയൊക്കെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിട്ട് ഇവന്റെ ടീംസിനോട് പോയി പറയും, ഞാൻ ആ ലെറ്റ്സ് ചാറ്റിന് നല്ല പണി കൊടുത്തിട്ടുണ്ട്, എന്താണ് ആ പണി എന്ന് ചോദിക്കുമ്പോൾ അവന്റെ വീഡിയോയ്ക്ക് താഴെ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ അവര് മാക്സിമം പ്രോത്സാഹിപ്പിച്ചു വിടും, ആ മിടുക്കൻ അടിപൊളി, നീ സൂപ്പറടാ സൂപ്പറടാന്ന്. ഇവനത് കേട്ടിട്ട് എന്നുള്ള ഒരു ലെവലിൽ വീണ്ടും വന്ന് കമന്റ് ചെയ്യാൻ വരും. അങ്ങനെ ഒരു വിവരമില്ലാത്തവൻ എന്താ ചെയ്യുക? വിവരം പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. ഇപ്പൊ എല്ലാരും കൂടി അതിനെടുത്തിട്ട് അലക്കുന്ന കേട്ടത്. അതായത് ഈ പറയുന്ന ആന്റപ്പനെ എല്ലാവരും ചേർന്ന് നല്ല പണി കൊടുത്തുന്ന കേട്ടത്. കമന്റ് ബോക്സിലൊക്കെ ഉണ്ടാവും, let's chat ഞാൻ നിന്റെ പേര് മാറ്റി അമ്മാവൻ എന്നാക്കി എന്ന് പറഞ്ഞിട്ട് ഇവൻ ഈ പേരും ഇട്ട് നേരെ ഇവന്റെ ടീമിനെടുത്ത് പോയിട്ട് ഞാൻ let's ചാറ്റിന് പുതിയ പേര് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കേട്ടാൽ ഞെട്ടും. അപ്പൊ എല്ലാവരും അത് കലക്കി മുത്തേ, പറ, നീ പറ, എന്താ പേര്? സസ്പെൻസ് ആണ്, പറയാൻ പറ്റില്ല, നീ പറയടാ, ഒന്ന് പറയടാ. അപ്പൊ ആന്റപ്പൻ, അതായത് അത്തരം പേരൊന്നും ആർക്കും കിട്ടില്ല, അതുമാതിരിയുള്ള പേരാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, അവൻ ഇനി തല ഉയർത്തി നടക്കില്ല, അതുമാതിരി വൃത്തികെട്ട പേർ. അപ്പോ ഇവന്റെ ടീംസിനൊക്കെ ഭയങ്കര ആകാംക്ഷയാണ്, എടാ പറയടാ മുത്തേ, ആൻഡു നീ പറയടാ ആൻഡു. ഇല്ല, ഞാൻ പറയില്ല, നമ്മുടെ ടീമിന്റെ മുതലാളി മുതലാളി കൂടി വന്നാലേ ഞാനത് പറയൂ എന്നാണ് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസമായിട്ട് മുതലാളി നാട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ അതെന്തോ ആവട്ടെ, ആ വിഷയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഈ നാട്ടിൽ വന്നതുകൊണ്ട് ഈ മുതലാളി അവരുടെ ടീമിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഇന്നലെ മുതലാളി പ്രത്യക്ഷപ്പെട്ടപ്പോ ഇനി പറയും, മുതലാളിയും വന്നല്ലോ, നീ ആ let's ചാറ്റിന് എന്ത് പേരാണ് കൊടുത്തത് എന്നാണ് എല്ലാവരും ചോദിച്ചത്. അപ്പൊ ആന്റപ്പൻ ഭയങ്കര സസ്പെൻസ് ഒക്കെ ഇട്ട് എല്ലാവരെയും വിളിച്ചിരുത്തി ആ പേരങ്ങ് അനൗൺസ് ചെയ്യാണ്, അമ്മാവൻ. അത് പറഞ്ഞത് മാത്രം ആന്റപ്പൻ ഓർമ്മയുള്ളൂ, എല്ലാം കൂടി എടുത്തിട്ട് അലക്കുന്ന കേട്ടത്. പാവം ആന്റപ്പൻ വയ്യ. അതായത് അവിടെ നിന്നും കിട്ടും, ഇവിടെ നിന്നും കിട്ടും, എല്ലാ സ്ഥലത്തുനിന്നും കിട്ടും. ഈ പാവത്തിന് അറിയില്ലല്ലോ ഇവന്റെ മുതലാളി, അതായത് ഇവരുടെ ടീമിന്റെ തലതൊട്ടപ്പന് ഈ അമ്മാവൻ എന്നുള്ള പേര് കേട്ടാൽ അലർജിയാണ് എന്നുള്ളത്. അമ്മാവൻ എന്ന് കേട്ടതോടുകൂടി നമ്മുടെ മുതലാളിയുടെ കിളി പോയി. പിന്നെ ഒന്നും പിന്നെ ഒന്നും നോക്കിയില്ല, പവർ ബ്രോയോടുള്ള ദേഷ്യം മൊത്തം ആന്റപ്പന്റെ പുറത്തിട്ട് തീർത്തുന്ന ഞാൻ കേട്ടത്. അതെങ്ങനെയൊക്കെയോ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ആ പാവം. അതായത് ഇവരുടെ മുതലാളി ഈ സോമനെന്നും അമ്മാവെന്നുള്ള വിളി എങ്ങനെയെങ്കിലും മറക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പരട്ട അവിടെ പോയിട്ട് ഞാൻ let's ചാറ്റിന് പേരിട്ടു അമ്മാവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വെറുതെ ഇരിക്കുവോ? ഇപ്പൊ തലങ്ങും വിലങ്ങും അടി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടെയാണ് ഞാൻ ഈ ലുക്കില്ല എന്ന് പറഞ്ഞത്. അത് പുള്ളിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ബുദ്ധിയും വിവരവുമില്ല എന്ന് പറഞ്ഞത് പുള്ളിക്ക് പ്രശ്നമല്ല, പക്ഷെ ലുക്കില്ല എന്ന് പറഞ്ഞത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. Let's chat നീ ചെയ്തത് വലിയ തെറ്റ്, അത് നീ തിരുത്തണം, തിരുത്തിയേ പറ്റൂ. തിരുത്താൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അതിനൊരു അവസരം കിട്ടണ്ടേ? എടേ നീ ആ കോഴിയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചതാ, അങ്ങനെ ആകുമ്പോൾ എനിക്ക് തിരുത്താൻ ഒരു പക്ഷേ പറ്റിയേക്കാം. അപ്പൊ നിന്റെ വയ്യായികയൊക്കെ മാറും, നിന്റെ കരച്ചിലൊക്കെ ഒന്ന് നിൽക്കും. ഇവൻ എൻ്റെ പഴയ വീഡിയോസൊക്കെ തപ്പി അതിൻ്റെ താഴെയൊക്കെ കമന്റ് ചെയ്യുന്നു എന്നാണ് ഞാൻ കേട്ടത്. അതായത് ഇവന് സഹിക്കാൻ പറ്റുന്നില്ല ലുക്കില്ല എന്ന് പറഞ്ഞത്. എടേ സത്യമായിട്ട് ഞാൻ നിന്നെ ആക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അത് ആ സമയത്ത് വന്നു പോയതാണ്. ആക്കാൻ വേണ്ടി പറയുന്ന സാധനത്തിന് ഞാൻ ഒരു പരിധിയിൽ കൂടുതൽ പ്രൊമോഷൻ കൊടുക്കും. അതായത് ഗുണ്ടി ഗുണ്ടൻ, ആ ഇതാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അത് പറഞ്ഞു പോയതാണ്. നീ അതിൽ ഇത്രയും ഫീൽ ആവുമെന്ന് ഞാൻ അറിഞ്ഞു. ശരിക്കും ഈ let's chat അവൻ ശരിയല്ലാന്നേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമാണ്, തെറ്റ് തിരുത്താനുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഹാ ഭഗവാനെ നടക്കട്ടെ. അപ്പോ നീ ഒന്ന് ആ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കയറി വാ. അതായത് മീൻപിടുത്തമൊക്കെ കഴിഞ്ഞെങ്കിൽ ആ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കയറി വാ. എന്നിട്ട് നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി കാണിക്ക്. അപ്പോൾ ലുക്കിന് വേണ്ടി, അതായത് നിനക്ക് ലുക്ക് ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി നീ വേണമെങ്കിൽ കൊയ്യോടൊപ്പം ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തോ, ചിലപ്പോൾ നിനക്ക് ലുക്ക് വന്നേക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.